Hi, Bigg Boss season 7 തീരാൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം. ഇപ്പോൾ പല കണ്ടസ്റ്റൻസും കളികൾ മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് കണ്ടസ്റ്റൻസ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങി. ഇതിൽ പല എവിക്ഷനും അൺഫെയർ ആണ് എന്നാണ് പല ആൾക്കാരും പറയുന്നത്. അതുപോലെ തന്നെ പുറത്തായ പല കണ്ടസ്റ്റൻസും പറയുന്നുണ്ട് ഞങ്ങളുടെ eviction അൺഫെയർ ആയിരുന്നു എന്നുള്ളൊരു കാര്യം. ഒരു അൺഫെയറും അല്ല, പ്രേക്ഷകർക്ക് ഇഷ്ടമായില്ല, പുറത്തെടുത്ത് കളഞ്ഞു എന്നുള്ളതാണ്. ഇത് ന്യൂസിന് വേണ്ടി പല ആൾക്കാരും ചർച്ചയാക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ, ഒരു അൺഫെയറും ഇല്ല. ഇപ്പോൾ 8 പേരാണ് ബിഗ് ബോസ് വീട്ടിനകത്തുള്ളത്. ഈ 8 പേരുടെ കളിരീതി ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരുടെയുമല്ല, ചുരുക്കം ചില മത്സരാർത്ഥികൾ ഒഴിച്ച് ബാക്കി എല്ലാവരും കളികൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. തുടക്കം എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണ് ഈ പറഞ്ഞ shanavas, anumol ഇവർ രണ്ടുപേരും ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്നത്. shanavas എങ്ങനെയാണോ നിൽക്കുന്നത് അതുപോലെ തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോഴും നിൽക്കുന്നത്. റിയൽ ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. anumol ഉം കളിയിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല. എങ്ങനെയാണോ തുടക്കം മുതൽ നിൽക്കുന്നത് അതുപോലെ തന്നെയാണ് anumol ഇപ്പോഴും നിൽക്കുന്നത്. പക്ഷേ anumol പലപ്പോഴും ക്യാമറയ്ക്ക് വേണ്ടി പലതും ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരു വാസ്തവമാണ്. പക്ഷേ anumol ആദ്യം മുതൽ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നിൽക്കുന്നത്. aneesh ഇന്റെ കളി രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. aneesh തുടക്കം ഒരാളെയും മൈൻഡ് ചെയ്യാതെ ആരോടും സംസാരിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഞാൻ ഒരാളെയും എൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കില്ല, ഒരാളുമായിട്ടും കമ്പനി ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു നടന്ന ഒരു വ്യക്തിയാണ്. ആരുമായിട്ടും സൗഹൃദം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു നടന്ന ഒരു വ്യക്തിയാണ്. ബിഗ് ബോസ് അവസാന നാളിലേക്ക് അടുക്കുമ്പോൾ, അതായത് ഇപ്പോൾ aneesh ഇന്റെ കളിരീതിയിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. aneesh ഇപ്പോൾ എല്ലാവരുമായിട്ട് ചങ്ങാത്തം കൂടുന്നു, ചിരിച്ചു കളിച്ച് സംസാരിക്കുന്നു, തമാശകൾ പറയുന്നു. മുൻപ് ഈ വക പരിപാടി ഒന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഏകദേശം 75-80 ദിവസം വരെയും aneesh അഭിനയിക്കുകയായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോഴാണ് aneesh റിയലായത് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇതുവരെ ബിഗ് ബോസ് വീട്ടിൽ പുള്ളി അഭിനയിച്ച് നിൽക്കുകയായിരുന്നു, സത്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോഴാണ് പുള്ളി റിയലായിട്ട് നിൽക്കുന്നത്. ഇതാണ് aneesh ഇന്റെ യഥാർത്ഥ സ്വഭാവം. തീർച്ചയായും ഈ സ്വഭാവം വളരെ രസകരമായിട്ടുണ്ട്, അത് എടുത്തു പറയുന്നു. akber ഇന്റെ കളിരീതി. akber തുടക്കകാലത്ത് ഗ്രൂപ്പ് ഉണ്ടാക്കി മറ്റുള്ളവരെ ബുള്ളി ചെയ്യുന്ന പരിപാടിയായിരുന്നു കാണിച്ചിരുന്നത്. മറ്റുള്ളവരെ കളിയാക്കി അവർ ഒറ്റപ്പെട്ട് നടക്കുകയാണ്, അവരങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ akber ഇപ്പോൾ നേരെ തിരിച്ചാണ്. അതായത് ഇപ്പോൾ ഗ്രൂപ്പും ഇല്ല, ഒന്നുമില്ല, പുള്ളി ഒറ്റപ്പെട്ടിരിക്കുകയാണ്. അതായത് പുള്ളിയാണ് ഇപ്പോൾ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുള്ളിയുടെ ഗ്യാങ് എല്ലാം കൊഴിഞ്ഞുപോയി. ഇപ്പോൾ പുള്ളി ഒറ്റപ്പെട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ കരച്ചിലും പിഴിച്ചിലും ഒക്കെയായി. അതായത് മറ്റുള്ളവരെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം പുള്ളി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. nevin ഉം വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പണ്ടെല്ലാം തമാശയായിരുന്നു പുള്ളിക്ക്. ഇപ്പോൾ തമാശയൊക്കെ മാറി ഇപ്പോൾ സെന്റി ട്രാക്കിലൂടെയാണ് nevin പോയിക്കൊണ്ടിരിക്കുന്നത്. സാബുമാന് തുടക്കം ഒരു ഗെയിമും ഉണ്ടായിരുന്നില്ല, ഒരാൾക്കെതിരെയും ഒന്നും പറയില്ല, ചുമ്മാ ഇളിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ കുറച്ച് സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു, കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയണം. ഇപ്പോഴാണ് കുറച്ച് മെച്ചപ്പെട്ടത്. പുള്ളി മെച്ചപ്പെടുമ്പോഴേക്കും കളി അവസാനിക്കാൻ പോവുകയാണ്. adhila noora, ഇവർക്ക് വലിയ മാറ്റമൊന്നുമില്ല. ഇവരുടെ സ്വഭാവം കൃത്യമായി ബിഗ് ബോസ് വീട്ടിൽ നമ്മൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവരെങ്ങനെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ നിന്ന് ഇവർ മനസ്സിലാക്കിയെടുക്കും ഇവർ പുറത്ത് നെഗറ്റീവാണ്, ഇവർ പോസിറ്റീവാണ് എന്നുള്ളൊരു കാര്യം. ഇപ്പോൾ anumol shanavas ഇവരോടൊപ്പമാണ് adhila noora കൂടുതലും മിങ്കിൾ ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഫാൻ ബേസ് ഉണ്ട് എന്നുള്ളൊരു ചിന്തയിലാണ്. ലാലേട്ടൻ വന്ന് ഈ പറയുന്ന അനുമോളെ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ അനുമോളുമായിട്ട് കമ്പനി വെട്ടും. നേരെ മറിച്ച് ഷാനവാസിനെയാണ് വഴക്ക് പറയുന്നത് എങ്കിൽ ആ ആഴ്ചയിൽ ഷാനവാസുമായിട്ട് കമ്പനി ഉണ്ടാവില്ല. ഇനി അവരെ വഴക്ക് പറഞ്ഞില്ല എങ്കിൽ അവരുമായിട്ട് നല്ല ചങ്ങാത്തവും, പക്ഷെ മാറിയിരുന്ന് കുറ്റം പറയുകയും ചെയ്യും, കൂടെ കൂടുകയും ചെയ്യും. ഇതൊക്കെയാണ് ഇവരുടെ കളിരീതി. കൃത്യമായി പ്രേക്ഷകർക്ക് മനസ്സിലാക്കി തന്നു ഇവരുടെ സ്വഭാവം എന്താണ് എന്ന്. ഒരു കാര്യം എടുത്തു പറയുന്നു, രണ്ടുപേരും ബിഗ് ബോസ് സീസൺ 7-ലെ മികച്ച കണ്ടസ്റ്റൻസ് ആണ്. അതിൽ ഒരു മാറ്റവും ഇല്ല. നന്നായി കളിക്കുന്നുണ്ട്, നല്ല രീതിയിൽ കോണ്ടന്റുകൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ അവരുടെ സ്വഭാവം ഈ രീതിയിലാണ് എന്നുള്ളതാണ്. ഞാൻ അവരെ മികച്ച കളിക്കാരായിട്ട് തന്നെയാണ് കാണുന്നത്. ബിഗ് ബോസ് സീസൺ 7 അവസാന ദിവസങ്ങളിലേക്ക് അടുക്കുമ്പോൾ ഇപ്പോൾ പല ആൾക്കാരിലും വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി ഫാൻ ബേസിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ല. ഇനി അവരെങ്ങനെ കളിച്ചാലും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ല. ഒരു കാര്യം എടുത്തു പറയുന്നു, ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം akber, nevin ഇവർ രണ്ടുപേർക്കും കുറച്ച് ഫാൻ ബേസ് വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയുന്നു. അവർ പ്രേക്ഷകർക്കിടയിൽ കുറച്ച് പോസിറ്റീവ് ആവാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് കുറച്ച് മുൻപായിരുന്നുവെങ്കിൽ അവർ വേറെ ലെവലായി മാറിയേനെ. ഇവർ രണ്ടുപേരുടെയും കളിരീതി എനിക്കിഷ്ടമല്ല, അത് വേറെ കാര്യം. പക്ഷെ പ്രേക്ഷക മനസ്സിൽ ഇപ്പോൾ പോസിറ്റീവ് ആവാൻ അവർ തുടങ്ങിയിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ അവരെക്കുറിച്ച് പല ആൾക്കാരും ഇപ്പോൾ നല്ലത് പറയുന്നുണ്ട്. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഒരു പക്ഷേ മാറ്റങ്ങൾ സംഭവിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.